ൂട ഇപ്പോഴും എന്റെ ഉന്നം തെറ്റിട്ടില്ല താറന്താ അവിടെ കളിക്കാം ഏയ് ഞാൻ വെറുതെ ഇങ്ങനെ ഇടിയോൾ പോയി ജോലി നോക്കണോയി ശരിക്കും നടക്കടാ മിസൈൽ പൊട്ടണ പോലെ പൊട്ടണം വെടിക്കെട്ട് കലക്കോരേ വെടിക്കെട്ടല്ല പാലത്തറക്കാരും മാടശ്ശേരിക്കാരും നമ്മളെ യുദ്ധം നടക്കാൻ പോണേ പോണേടാ എന്താ പാലുണിയേട്ടാ നീ ആ നാളെ കഥാപ്രസവക്കാരെടുത്തോലേ അയ്യോ അവര് വരും അവര് കായൽ കാണാൻ പോയിരിക്ക ഞാൻ അവരെ ബോട്ടിൽ കയറ്റി വിട്ടുന്നില്ല എന്തിനാ നിന്റെ പതിനാറടിയന്തരം നടത്താനോ എന്തിനാ എന്റെ പതിനാറടിയന്തരം നടത്തണേ ഞാൻ ചത്തുപോയോ ചത്തു പോയിട്ടില്ല കൃത്യസമയത്ത് മാടശ്ശേരി തമ്പി അഥവാ പരമനാറി എന്നുള്ള കഥാപ്രസംഗം തുടങ്ങിയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ കൊത്തി നുറുക്കും അവന്മാരാ പാലത്തറക്കാരുടെ ചെക്കത്തിറങ്ങൾ പറയാൻ പറഞ്ഞ സമയത്ത് വന്നില്ലെങ്കിൽ ഈ വെടുപ്പ് ഞാൻ കത്തിക്കും നിന്നെ കത്തിക്കാൻ ചൂട്ട് റെഡി ആയിക്കോ രാവും പകലും നമ്മൾ കാവലിൽ നിന്നിട്ട് അവന്മാര് കടന്നു കളഞ്ഞോടാ അതാ പാലത്തറക്കാരെ പണിയായിരിക്കും ഏ അതാ പണിയാണ് അയ്യോ നിങ്ങൾക്ക് കള്ളപ്പിള്ളട് വന്നല്ലോ പണയം വെച്ചുപോലെ പടക്കപ്പുറിയിൽ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല നീ കരയണ്ട നിന്റെ ഭർത്താവ് രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലി കഴിച്ചു എന്ന് വിചാരിച്ചാ അത് വരണം അവരിനിന്ന് തോന്നില്ല എല്ലാ മഹാന്മാരും ഇങ്ങനെ തന്നെ ചേട്ടാ ചേട്ടൻ അവസാനത്ത് ആഗ്രഹം നല്ലതുണ്ടോ എനിക്കൊരു പൂ തിന്നണം അതിലുള്ള ഒന്നും കഴിക്കരുതെന്ന് നിങ്ങളോട് ഡോക്ടർ നിങ്ങൾക്ക് ഷുഗർ ഷുഗർ പറഞ്ഞിട്ടുള്ള <pyatled> <speaking in West Virginia> <YN Mechanics> चं ും വരുവോ അത് ശെരിയാ പോയില്ല ഞാനും പറഞ്ഞത് എന്താ നീ പ നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹമല്ലേ മുഴുവനും നിങ്ങള് കഴിച്ചോ എന്തൊരു ടേസ്റ്റ് ആയി എനിക്കിത് തിന്നാൻ പറ്റില്ലല്ലോ നീ ഇതിലെത്ര കാശ് പറ്റിച്ചടാ പന്നി ഇനി എനിക്കെന്റെ പറ്റിക്കാൻ പറ്റില്ലല്ലോ പഴയ കഴിക്കരുന്ന് ഡോക്ടറെ ഡോക്ടർ അമ്മ എന്റെ വയ പറ കത്തിക്ക സമയമായി തൂട്ട് കത്തിക്കതും ത്ത കുരു പണ്ടന്റെ അച്ഛന്റെ ചെയ്തൊക്കെ ഞാൻ തീകൊളുത്തിയതാണ് കത്തിക്കാൻ വരട്ടെ ഞാൻ കത്തിക്കാം നല്ലപോലെ പെട്രോൾ ഒഴിച്ചിട്ടുണ്ടല്ലോ ആളി കത്തണം എന്നല്ലേ പറയാൻ പോണേ ആ പോ തന്നെ പറഞ്ഞ അതേല്ലേ പറയാൻ പോണത് അതൊക്കെ ഞങ്ങൾ ഏറ്റുന്നേ കലസ്നേഹികളായി ഭൂഷണം കൊച്ചിൻ ബ്രദേശ് അവതരിപ്പിക്കുന്ന സസ്പെൻസ് ത്രില്ലർ കഥാപ്രസംഗം പുതുക്കോട്ടയിലെ പുതുമണവാളൻ നല്ല ബെസ്റ്റ് പേരല്ലേ

കലാസ്നേഹികളെ ഇതൊരു പ്രണയ കഥയാണ് ഈ കഥ നടക്കുന്നത് അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ് ആ ഗ്രാമത്തിന്റെ പേരാണ് ഉരുൾക്കോട്ട ആ ഗ്രാമത്തിൽ രാജ്യത്തുല്യനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പേര് പാലശ്ശേരി തമ്പി മറ്റൊരു പ്രമുഖ തലവാറാണ് പാലത്തറത്തെ ശ്രീദേവി തമ്പുരാട്ടിയെ മാരശ്ശേരി തമ്പി വിവാഹം കഴിച്ചു പക്ഷെ ഒരു കുഞ്ഞിനെ സമ്മാനിച്ച സമ്മാനിച്ച് അധികകാലാവുന്നതിന് മുമ്പ് തമ്പുരാട്ടി ഹിലോപവാസം ഇടിഞ്ഞു ആ രണ്ട് കുടുംബങ്ങളിലേയും ആൾക്കാർ ദുഃഖമാക്കി ആ അവൾ കുഞ്ഞു വളർന്നൊരു രാജകുമാരിയെ പോലെ ആ രാജകുമാരിയുടെ ജന്മനാളാണ് മാളികപ്പുരയിൽ ഉത്സവമാണെന്ന് നിങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് പരുന്നീരിൽ മുങ്ങിക്കേറി പകരങ്ങൾ നെയ്യിച്ചോടി പുലകാലപ്പെട്ടേവാ ഒരു വല്ല മുട്ടും കൊണ്ടേ ഒരു വട്ടക്കി പോവും കൊണ്ടേ ഒരു അങ്ങനെ ഇരു കുടുംബങ്ങളും ആമോദത്തോടെ വസിച്ചിരുന്ന കാലത്ത് ഒരു പോലെ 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 ഒരു ഒരു വെള്ളരി അവൻ വന്നു അതാ അവൻ ആ ഗ്രാമത്തിൽ കാലുകുത്തി കാലുകുത്തിക്കഴിഞ്ഞു നാട്ടുകാരവനോട് ചോദിച്ചു ആരാ എവിടുന്ന് അവൻ പറഞ്ഞു ഞാൻ അനന്തൻ മാടശ്ശേരി തമ്പിയുടെ മകൻ ആരുടെ കൂടെ ഒളിച്ചോടി ഒളിച്ചോടിപ്പോയെന്ന് നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന പാലത്തറയിലെ മാനതി തമ്പുരാട്ടിക്ക് ചതിവിൽ കിട്ടിയ മകൻ അനന്തൻ തികയോ

എന്റെ അമ്മ മരണ കിടക്കേ കിടന്ന് എന്നോട് പറഞ്ഞ സത്യം ഇനി തെളിവ് വേണമെങ്കിൽ നീ പറഞ്ഞ ഒന്നും സത്യമല്ല ഇതെല്ലാം നമ്മ പറഞ്ഞതാണെങ്കിൽ അതും കള്ളവാ എനിക്ക് അവളുമായി യാതൊരു ബന്ധവുമില്ല എനിക്ക് മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പോകുന്നതാ നല്ലത് നാളെ സൂര്യൻ മുമ്പേ നീ നീ ഇവിടുന്ന് പോയില്ലെങ്കിൽ മറ്റൊരു സൂര്യോദയം കാണില്ല ആ പകലിനീതേ രാത്രിയുടെ തിരശ്ശീല വീണു പുലർച്ചയ്ക്ക് കോഴി കൂകി അത് കേട്ട് സൂര്യൻ ഉദിച്ചു അനന്തൻ പോയില്ല അതെ അനന്തൻ പോയിട്ടില്ല അവനങ്ങയിലുണ്ട് പാലത്തറക്കാർ അഭയം കൊടുത്തു പ്രിയമുള്ളവരെശ്ശേരി തമ്പി നേരെ പാലത്തുറയിലേക്ക് കുതിച്ചു ഇറക്കി മനസ്സിലായില്ല എല്ലാ വൈരാഗ്യങ്ങളും മറന്ന് എന്റെ പെങ്ങളെ കെട്ടിച്ചു തരണമെന്ന് നീ പറഞ്ഞപ്പോ ഇത്രയും വലിയൊരു ചതി ഉണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല ഞങ്ങളെ കുടുംബത്തോടെ നീ ചതിക്കുകയായിരുന്നു ഏത് കോടതിയിൽ പോകേണ്ടി വന്നാലും ശരിയാ സത്യം തെളിയിക്കും தம்பியாய் எங்கே செய்யும் தோணுண்டோ இன்னும் ஞாயம் பராதிகி பொட் ത്തിൽ ആരും തന്നെ കണ്ടിട്ടില്ല താമസിയാതെ ആ നാട്ടിൽ ഒരു വാർത്ത കാട്ടുതീ പോലെ വളർന്നു വാടശേരി തമ്പി അനന്തര കൊന്നു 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 ഇതൊക്കെ ഇതൊക്കെ ഞാൻ ഞാൻ നാട് പോലീസാ നിന്നെ അറസ്റ്റ് ചെയ്യാൻ നീ ഇരിക്കേ പറ അവനെ അവനെ എന്താ അക്ര കൊണ്ടാക്കി ഇങ്ങോട്ട് പറഞ്ഞു പോലീസും കോടതിയും വിശ്വസിക്കുവോ ഇതിൽ എന്തോ ചതിയുണ്ട് നീ വളരെ സൂക്ഷിക്കണം ഒരു കാരണവശാലും പിടികൊടുക്കരുത് നമുക്ക് മുൻകൂർ ജാമ്യത്തിൽ ശ്രമിക്കാം എടാ എന്തായി മുൻകൂർ ജാമ്യം കിട്ടിയില്ല പിന്നെ പിടികൊടുക്കാത്തത് കൊണ്ട് നിന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് ഏറ്റവും വിശ്വാസമുള്ള ഒരാളുടെ പേരിലേക്ക് സ്വത്തുക്കൾ മാറ്റണം പറഞ്ഞല്ല ഓർമ്മയുണ്ടെങ്കിൽ ഒരു കാരണം വെച്ചാലും പോലീസിന് പിടികൊടുക്കരുത് ഒന്നും വേണ്ട വേഗം പറഞ്ഞ സ്ഥലത്ത് താമസിക്കും പാലസർക്കാർ നിനക്കെതിരെ ഒരുപാട് സാക്ഷികളെ നിർത്തിയിട്ടുണ്ട് വെള്ളം പോലെ കാശ് പക്ഷെ അല്പഭാഗ്യം നമ്മുടെ അനന്തന്റെ ഒരു ബാഗ് ചായ അതിൽ അവന്റെ വസ്ത്രങ്ങളും ഡ്രൈവിംഗ് ലൈസൻസും അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് കാണിച്ചിട്ടുണ്ട് ഓ നെഗറ്റീവ് ഇനി അതേ പിടിച്ചൊരു കളി കളിക്കാം അവനെ കൊന്ന നീയാണെന്ന് അങ്ങോട്ട് സമ്മതിച്ചാൽ എടാ ഞാൻ പറയട്ടെ കഷ്ണം കഷ്ണമാക്കി അവന്റെ ശരീരം കായലിൽ എറിഞ്ഞു പറയണം കൊല്ലാൻ ഉപയോഗിച്ച ആയുധവും അവന്റെ വസ്ത്രങ്ങളും വാഴുത്തോപ്പി കുഴിച്ചിട്ടിരിക്കുകയാണെന്നും പറയണം ആയുധത്തിലും വസ്ത്രത്തിലും രക്തം പുരട്ടി ഞാൻ വാഴുത്തോപ്പി കുടിച്ചിടാം അത് പോലീസ് കണ്ടെടുക്കും നിന്റെ കുറ്റസമ്മതം കൂടിയാകുമ്പോ നിനക്ക് ജാമ്യം കിട്ടും അതായത് അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവും വസ്ത്രത്തിലുള്ളത് വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽപ്പെട്ട രക്തവുമായിരിക്കും അതോടെ കേസ് പൊളിയും എല്ലാം ഞാൻ നോക്കിക്കോളാം മാണശ്ശേരി തമ്പി കുറ്റം സമ്മതിച്ചതല്ല മൃഗീയമായ പീഡനങ്ങളിലൂടെ എന്റെ കക്ഷിയെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുകയായിരുന്നു ഈ അവസരത്തിൽ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് ഞാൻ ഹാജരാക്കും കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന അനന്തന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആണത് അതിൽ അനന്തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവ് ആണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് അനന്തന്റെ വസ്ത്രങ്ങളിലും കൊല്ലാൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന ആയുധത്തിലുള്ള രക്തം ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാണെന്ന് പെട്ടതാണെന്ന് തെളിയിച്ചാൽ മാത്രമേ ഈ കേസിന് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ അതുകൊണ്ട് എന്റെ കക്ഷിക്ക് ജാമ്യം അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി അഭ്യർത്ഥിക്കുന്നു ഈ കേസിലെ ഏറ്റവും സുപ്രധാന തെളിവാണ് എതിർഭാഗം വക്കീൽ ഇവിടെ ഹാജരാക്കിയിട്ടുള്ളത് അനന്തന്റെ വസ്ത്രത്തിലും അനന്തനെ കൊല്ലാതെ ഉപയോഗിച്ച ആയുധത്തിലും കണ്ട രക്തക്കര പരിശോധിച്ച റിസൾട്ടാണിത് അനന്തന്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ നെഗറ്റീവ് ആണെന്ന് ലൈസൻസിൽ നിന്ന് വ്യക്തമാണ് വസ്ത്രങ്ങളിലും ആയുധത്തിലും ഉണ്ടായിരുന്ന രക്തവും ചതുവ് പറ്റിയടാ നമ്മൾ കളിച്ച കളി എങ്ങനെയോ പുറത്തിറങ്ങോ നീ അത് ആരോടെങ്കിലും പറഞ്ഞായിരുന്നോ പിള്ള കാണാൻ വന്നപ്പോ ഞാനത് പറഞ്ഞിരുന്നു കാര്യസ്ഥൻ പിള്ള മാടശ്ശേരി തമ്പിയെ ചതിച്ചു എന്ന് പറയാൻ കഴിയില്ല കാരണം പിള്ള ഈ വിവരം കൊച്ചു തമ്പി അറിയിച്ചിരുന്നു മാടശ്ശേരിയിലെ വേലക്കാരി ഈ വിവരം പാലത്തറയിലേക്ക് ചോർത്തി അങ്ങനെ വക്കീലിന്റെ പദ്ധതികൾ പാലുണ്ണിയും ശ്രീധരനുണ്ണിയും അറിഞ്ഞു ഇവിടെ നിന്നും ഒരു കൊടും ചതിയുടെ കഥ വെളിപ്പെടുകയാണ് അതെ മാടശ്ശേരി തമ്പിയെ ചതിച്ചതാര് പിള്ളയാണോ അല്ല കൊച്ചു നായി മക്കളെ അവസാനം എന്റെ മുതുകെത്തായോ എടാ പാലത്തറയെ മാടശ്ശേരിയെ സൂചിപ്പിക്കാനല്ലേ കള്ളക്കട പറഞ്ഞോണ്ടിരിക്കുന്നത് ഒരുത്തരും ഞാൻ ഹൃദയപ്പെടുത്തില്ല നിന്റെ ഒക്കെ ശവം ഞാൻ പുതുക്കോട്ടപ്പോഴേക്കും പോകണാ പുള്ളികളെ കൊച്ചുമ്പി

നിന്നെ ഇങ്ങോട്ട് ഞാൻ നേരത്തെ െ എന്നെ അങ്ങനെ അങ്ങ് ഒഴിവാക്കാന്ന് വിചാരിക്കേണ്ട പക്കിലെ എന്തെങ്കിലും ചെറുപ്പം മുതലേ കൂട്ടുകാരനെ വിശ്വസിച്ച് മാടശ്ശേരി തമ്മിൽ എത്ര ലക്ഷം രൂപയ്ക്കുള്ള ബിനാമി ഇടപാടുകളാണ് നടത്തിയിരിക്കുന്നത് എനിക്കറിയാം പിന്നെ സ്വത്തുക്കൾ കണ്ടുകെട്ടുമെന്നും പറഞ്ഞ് വക്കീലിന്റെ പേരിലേക്ക് എത്ര കോടിയുടെ സ്വത്തുക്കളാണ് കൈമാറിയിരിക്കുന്നതെന്നും എനിക്കറിയാം എല്ലാം അറിഞ്ഞുകൊണ്ടന്നെ ഞാൻ ഈ കളിക്ക് കൂട്ടുവിന്നത് നിനക്കിപ്പ എന്താ ഞാൻ പറഞ്ഞില്ലേ മാന്യമായ പ്രതിഫലം അത് കിട്ടിയാലേ ഞാൻ പോകൂ ഒരു കാരണവശാലും നീ ഇവിടെ ഇനി വരാൻ പാടില്ല എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ അവിടെ വന്ന് നിന്നെ കണ്ടുകൊള്ളാം മാടശ്ശേരി തമ്മി ജയിലിയാടിയിരിക്കേണ്ട കാര്യം നീ മറക്കണ്ട മാത്രവുമല്ല രണ്ട് കഥാപ്രസംഗക്കാരെ ഈ കഥ പറയൂ എന്നും പറഞ്ഞ് അവിടെ നടപ്പുണ്ട് അവന്മാരാരും നിന്നെ കാണാൻ പാടില്ല മനസ്സിലായില്ലേ എന്നെ ഒരാളും കാണില്ല അത് ഞാൻ നോക്കണം പക്ഷേ ഞാൻ ആവശ്യപ്പെടുമ്പോ എനിക്ക് കൃത്യമായിട്ടും പണം എടാ നീ എടുത്ത ഫോട്ടോയിൽ മുടിയിൽ ഇത്ര നരയും മുഖത്ത് ഇത്ര ചുളിവ് ഇട്ട് നിന്റെ ഫോട്ടോയും ചേർത്ത് ഈ നിൽക്കുന്ന ജോൺ സക്രിയെ അനന്തനാക്കി മാറ്റാൻ എനിക്ക് കഴിയുമെങ്കിൽ മാണശ്ശേരി തമ്പിക്ക് വാങ്ങിച്ചു കൊടുത്തതുപോലെ ഒരു കുരുക്ക് നിനക്കും വാങ്ങിച്ചു തരാൻ ഈ ഗോവിന്ദമ്പക്കീലിന് കഴിയും പൊന്നു മോനെ

ഒരു കൊലക്കേസിൽ നിന്നും ഈ വക്കീലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ എനിക്ക് ഇവനെ അറിയാനേ പാടില്ല ഇതെല്ലാം പാൽസനക്കാര പണിയാ നീ എന്നെ തല്ലിയല്ലേ നിന്റെ എല്ലാ കള്ളക്കഥയും ഇപ്പൊ ഞാൻ പുറത്താക്കുകട അലുണിണി ഇതെല്ലാം ഇവന്റെ പണിയാ ആഹാ അയ്യോ

േ ഞാൻ പോയില്ല ഭീമം പഠിച്ചവന ഞാൻ മുറക്ക മൂടിയാൽ നീ വീട് വേത്ത 我 <music> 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 തെരടൻ ടീഡി ബാമി തെരടൻ യുഗ്രേഡി ടീ ബാമി ആตาล ജെഡി പുടുതു எ மோளேக்கால் என்ன என் கூடுதல் விஷ்வசிச்சு ஆ நீ என்ன തമ്പി സാറെ ഇവൻ സാറിന് വേണ്ടി ഒരിക്കലും ഒരു കുരുക്കി ആ കുരുക്കിൽ ഇവനെ തൂക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ അല്ല സ്നേഹികളെ അങ്ങനെ കഥയുടെ അവസാന ഭാഗത്തേക്ക് ഞങ്ങൾ കിടക്കുകയാണ് ഇനി എന്തോന്ന് കഥ കഥ ഇതുവരെ തീർന്നില്ലേ വാളിയ ശ്ശേരി തമ്പി നിരപരാധിയാണെന്ന് കണ്ട് കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു വാടശ്ശേരി തമ്പി ജാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സിനോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾ എന്റെ ജീവനാണ് രക്ഷിച്ചിരിക്കുന്നത് അപ്പോൾ അവർ പറഞ്ഞു സാർ ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട ഞങ്ങൾക്ക് അങ്ങയുടെ ജീവൻ തന്നെയാണ് വേണ്ടത് അതെ അതായത് അങ്ങയുടെ ജീവന്റെ ജീവനായ മകളെ അതോടുകൂടി ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിനും ഗീതവും തമ്മിലുള്ള പരിശുദ്ധ പ്രേമം പുതുക്കോട്ട മുഴുവൻ പാട്ടായി தங்களில் சேரு குங்குமசந்தையும் நாயகரும் இனி மங்களம் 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 சந்தனவாதி அடஞ்சு மணியரப்பும் திவட்டம் இனியடச்சு மங்களம் மங்களம் பாடகணா மங்களம் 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 பாடகணா மங்களம் மங்கலம் பாடகா மங்களம் மங்களம் பாடுக நாம் மங்கல மங்களம் மங்களம் பாடுக நாம் மங்களம் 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 மங்களமே